എൻ്റെ നാട്ടിലെ കൊയ്ത്ത് കഴിഞ്ഞ പാടവരമ്പത്തുകൂടി ഒരു യാത്ര. എൻ്റെ നാട്ടിൽ നടക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരാചാരം നിങ്ങളെ പരിചയപ്പെടുത്താനാണ് എൻ്റെ ഈ യാത്ര. വെള്ളരിക്കുണ്ട്, അതിമനോഹരമായ പച്ചക്കറിത്തോട്ടം, ഇവയൊക്കെ കണ്ടുള്ള ആ ഒരു യാത്ര കണ്ണിനും മനസ്സിനും കുളിരേകുന്ന ഒരു യാത്ര തന്നെയായിരുന്നു. അടിപൊളിയായി പച്ചക്കറി കൃഷി ചെയ്തതെല്ലാം നിങ്ങൾക്കിവിടെ കാണാം. കിരാതമൂർത്തിയായ ശിവഭഗവാന്റെ, അതായത് പയ്യാവൂരപ്പന്റെ കോപം ശമിപ്പിക്കാൻ നെയ്യാട്ടം നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായി വർഷം തോറും പയ്യാവൂരൂട്ടിൻ്റെ ഭാഗമായി നമ്പ്യാർ സമുദായത്തിൽപ്പെട്ട പല ദേശത്തിൽ നിന്നുള്ള ആളുകൾ നെയ്യ് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇത്തരം നെയ്യമൃത സംഘങ്ങളുടെ മഠങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. വീട് വിട്ടിറങ്ങി ഇത്തരം മഠങ്ങളിൽ താമസിച്ച് ദിവസങ്ങളോളം കഠിനവ്രതമിരുന്നാണ് ഇവർ നെയ്യുമായി പയ്യാവൂരിലേക്ക് യാത്ര തിരിക്കുക. കുംഭമാസത്തിന്റെ സംക്രമനാളിൽ കലശം കുളിച്ച് മഠത്തിൽ കയറുന്ന നെയ്യമൃതുകാര് 10 ദിവസത്തെ കഠിനവ്രതത്തിനൊടുവിൽ കുംഭം 9-ന് യാത്ര പുറപ്പെട്ട് 10-ന് നെയ്യൊപ്പിച്ച് കുംഭം 11-ന് നെയ്യാട്ടവും അടിയിലൂണും കഴിഞ്ഞാവും മടക്കം. പഴയ കാലത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ ഒന്നും തെറ്റിക്കാതെയുള്ള കഠിനവ്രതത്തിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ ഭക്ഷണവും അത് കഴിക്കുന്ന രീതിയുമൊക്കെയാണ്. 10 ദിവസവും അതാത് ദേശത്തിലെ പ്രധാന തറവാട്ടുകാരായിരിക്കും ഇതിൻ്റെ ചിലവും മറ്റും വഹിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം അവിടെ കൃഷ്ണാട്ടനും നാരണാട്ടനും മറ്റുള്ളവരും ചേർന്ന് നടത്തുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. വാഴപ്പോള കൊണ്ട് തട കെട്ടി ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഈ തടയുടെ മുകളിൽ ഇല വെച്ചാണ് കഞ്ഞി വിളമ്പുക. അതെല്ലാം മുന്നോട്ടേക്ക് നിങ്ങൾക്ക് കാണാനുണ്ട്. വ്രതക്കാർക്കും മറ്റ് പ്രധാനപ്പെട്ടവർക്കുള്ള തടയെല്ലാം അവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. വാഴയില, ആവശ്യത്തിനുള്ള വാഴയില നിങ്ങൾക്ക് അവിടെ കാണാം. കോരി കുടിക്കാൻ ഇന്നത്തെ കാലത്തെ പോലെ സ്പൂണും കാര്യങ്ങളൊന്നും അല്ല. പണ്ട് കാലത്ത് പ്ലാവില കോട്ടി കഞ്ഞി കുടിച്ചവർക്ക് അറിയാൻ വേണ്ടി പറ്റും ഇവരെന്താ ചെയ്യുന്നതെന്നുള്ളത്. കഞ്ഞി കുടിക്കാനുള്ള പ്ലാവില കൂട്ടുന്നതാണ്. അതെല്ലാം കോട്ടി കഴുകാൻ ബക്കറ്റിലിട്ടത് നിങ്ങൾക്ക് അവിടെ കാണാം. പയർവർഗ്ഗങ്ങളും പച്ചക്കായും ഉപയോഗിച്ചുള്ള പുഴുക്ക് അവിടെ റെഡിയായിട്ട് കാണാം. അതുപോലെ തന്നെ കുത്തരി കഞ്ഞി അവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വേറെ ആളെ ഉപയോഗിച്ചാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന മറ്റു കറികളെല്ലാം ഞാൻ വീഡിയോയുടെ അവസാന ഭാഗം പരിചയപ്പെടുത്തുന്നുണ്ട്. ബെഞ്ചും ഡെസ്കും അതെല്ലാം ഒരു പഴയകാല ഓർമ്മയാണ് ഇപ്പം കഴിഞ്ഞു പോയത്. പിന്നെ ഈ കാണുന്നതെല്ലാം എന്ന് വെച്ചാൽ അവരെ ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ചടങ്ങ് കാണാനും ആരോഗ്യപ്രദമായ കഞ്ഞി കുടിക്കാനൊക്കെ വന്നവരാണ് നിങ്ങളീ കാണുന്നത്. സജീവ പങ്കാളിത്തം അവരിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അവർ അത്രയും ആത്മാർത്ഥതയോടെയാണ് ഓരോ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നത് എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയൊരു തലമുറ എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുക എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇന്നത്തെ തലമുറ വളരെ ഭംഗിയിൽ അത് നടക്കുന്നുണ്ട്. അവർ കുളിക്കാൻ വേണ്ടി പോയി, അതായത് വ്രതക്കാർ, മഠത്തിലെ വ്രതക്കാർ കുളിക്കുന്നതും കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നത്. ഇവർ കുളിച്ച് മാറ്റി കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. അവർക്ക് അണിയാനുള്ള വസ്ത്രങ്ങൾ അലക്കി തേച്ച് കൊണ്ടുവന്ന ആ ഒരു ചടങ്ങാണ് നിങ്ങളിപ്പോൾ അത് കണ്ടത്.
മാറ്റി കൊടുത്ത് അവർ മാറ്റി ഉടുത്ത് മഠത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കങ്ങളുമായിട്ട് അവർ വന്നു കഴിഞ്ഞു. ഇനി മഠത്തിൽ കയറിക്കഴിഞ്ഞാൽ നടയടച്ച് വ്രതക്കാരുടെ പ്രത്യേക പൂജകളും ചടങ്ങുകളെല്ലാം അതിനകത്ത് നടക്കുക. ആ ഒരു സമയത്ത് പുറത്തുനിന്ന് ആരും ശബ്ദം ഉണ്ടാക്കരുത് എന്നാണ് നിയമാവലി. നിഴലിൽ കൂടുക എന്നാണ് ഈ ഒരു ചടങ്ങിന് പേര് പറയുന്നത്. അപ്പോൾ വ്രതക്കാരെല്ലാം ഓരോരാളായിട്ട് നമ്മുടെ മഠത്തിനകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 പേരേ ഉള്ളൂ. ആ 5 പേരും പ്രവേശിച്ചു കഴിഞ്ഞാൽ നട അടക്കുകയായി. നടയടച്ചാൽ പൂജയ്ക്ക് ശേഷം പ്രസാദമായി ഭസ്മം അവർ തന്നെ തരും. അത് വാങ്ങിക്കേണ്ട ഉത്തരവാദിത്തം ആ ദിവസത്തിലെ ചിലവുകൾ വഹിക്കുന്ന തറവാട്ടുകാർക്കായിരിക്കും. ഞാൻ പോയ ദിവസം കാന്തപ്പുറം തറവാട്ടുകാരുടെ വകയായിരുന്നു ഈ ചെലവുകൾ മൊത്തം വഹിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ തലമുതിർന്ന കൃഷ്ണേട്ടൻ ഭസ്മം വാങ്ങി കുറി തൊടാനുള്ള അവസരങ്ങളെല്ലാം ഭക്തർക്ക് ചെയ്തു കൊടുക്കുന്നത് നിങ്ങൾക്കവിടെ കാണാം. ഇതെല്ലാം അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. പഴമ ഇന്നും നിലനിർത്തിക്കൊണ്ട് ആ ചടങ്ങുകൾ അതേപടി നടത്തുന്ന ഒരു അതിമനോഹര കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ പ്രായഭേദമന്യേ എല്ലാവരും ആ കുറി തൊടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇനി കഞ്ഞി വിശേഷങ്ങളാണ്. കഞ്ഞി വിളമ്പുന്നതിനും മറ്റുമുണ്ട് പ്രത്യേകതകൾ. വ്രതക്കാർക്ക് ആവശ്യമുള്ളത് അവർ തന്നെ വിളമ്പി എടുക്കണം, മറ്റുള്ളവർ അവർക്ക് വിളമ്പി കൊടുക്കരുത്. എന്തിനേറെ അവരെ ഒന്ന് തൊടുക പോലും പാടില്ല. മുട്ടിപ്പോയാൽ തന്നെ അവർ കുളിക്കണം എന്നുള്ളതാണ് ഈ ചടങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ അവിടെ അവർക്ക് വേണ്ടുന്ന കഞ്ഞിയും കറിയും ഒക്കെ അവർ സ്വയം വിളമ്പിയെടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇതിന് ശേഷം അവിടെ ഇരുന്നിട്ടുള്ള ആളുകൾക്ക് കൂടി ഇവർ തന്നെ വിളമ്പി കൊടുക്കുക ചെയ്യുക. എന്നിട്ട് രണ്ടാമത് ഇവർക്ക് കറിയോ കഞ്ഞിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ എണീറ്റ് പോയിട്ട് തന്നെ കറിയും കഞ്ഞിയും വിളമ്പണം. മറ്റൊരാൾക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നാണ് അതിൻ്റെ നിയമം. അങ്ങനെ അവർക്ക് വിളമ്പി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം മറ്റുള്ളവർക്ക് കൂടി അവർ കറി വിളമ്പുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ വാഴപ്പോള കൊണ്ടുണ്ടാക്കിയ തടായിൽ ഇല വെച്ചിട്ട് അതിൻ്റെ മേലെ കഞ്ഞി വിളമ്പുന്ന കാഴ്ചയും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ പഴമക്കാർ ഉണ്ടാക്കിയ ഒരു ചടങ്ങാണ്. അതിലുമൊക്കെ ഏറെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ആരോഗ്യപ്രദമായ മനുഷ്യ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ ഒരു ആഹാര രീതി ലോകത്തിന് സമ്മാനിച്ചു എന്നത് തന്നെയാണ്. ഇന്ന് നമ്മൾ കാണുന്ന മറ്റ് ആഹാര രീതികളൊക്കെ തെറ്റാണ് അല്ലെങ്കിൽ മോശമാണ് എന്നൊന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച, നമ്മുടെ ശരീരഘടനക്കനുസരിച്ച ഏറ്റവും ഉത്തമമായ ഒരു ആഹാര രീതി തന്നെയാണ് മലയാളികളുടെ ഈ കഞ്ഞി. പുറത്ത് വെച്ചിട്ടുള്ള ഇലയിൽ പുഴുക്കുണ്ട്, വെള്ളരിക്ക പെരക്കുണ്ട്, ചക്കപ്പൂതൽ കൊണ്ടുണ്ടാക്കിയ അവിയൽ പരുവത്തിലുള്ള ഒരു കറിയുണ്ട്, കായ്ത്തോരനുണ്ട്, പപ്പടമുണ്ട്, കൂടാതെ 2 തേങ്ങാപ്പൂൾ കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അതും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അതൊക്കെ കൂട്ടി കഴിച്ച ഒരാളായതുകൊണ്ട് പറയാണ്, സൂപ്പർ ടേസ്റ്റി ആൻഡ് ഹെൽത്തി കഞ്ഞിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നെയ്യമൃത് വ്രതക്കാർ അവരുടെ കഞ്ഞി കുടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർ കഞ്ഞി കുടിക്കാൻ പാടുള്ളൂ. അങ്ങനെ ആ ഒരു കാഴ്ച കൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മുരളിയാട്ടനായിരുന്നു എനിക്ക് വീഡിയോ എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മുരളിയാട്ടൻ പിടിച്ചതിന് ശേഷം ഞാൻ പുറത്തെ കാര്യങ്ങൾ വീണ്ടും ഷൂട്ട് ചെയ്യുകയാണ്. ഇവിടെ പ്ലേറ്റാണ് നാട്ടുകാർക്ക് കൊടുക്കുന്നത്. പുതുതലമുറക്കെല്ലാം ഈ പ്ലേറ്റിലേ കഴിക്കാൻ പറ്റൂ. നേരത്തെ കാണിച്ച തടയും പ്ലാവിലയും കൊണ്ട് ഇവർക്ക് പറ്റൂല. അതുകൊണ്ട് തന്നെ അവർക്കും മറ്റ് നാട്ടുകാർക്കെല്ലാം ഇവിടെ പുറത്ത് പ്ലേറ്റിലാണ്. ആ ബെഞ്ചും ഡെസ്കും എനിക്ക് ഏറെ ഓർമ്മകൾ ഒരുപാട് പുറകോട്ടേക്ക് കൊണ്ടുപോയി. മരത്തിൻ്റെ ഡെസ്ക്, മരത്തിൻ്റെ ബെഞ്ച് സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ അവിടെ രവിയാട്ടൻ, പയർത്തെ രവിയാട്ടൻ, മുരളിയാട്ടൻ, മൻപോലീസ്, കൃഷ്ണാട്ടൻ, അങ്ങനെ പലരും നല്ല രീതിയിൽ അത് ആളുകൾക്കെല്ലാം കൊടുക്കുന്നതും അവിടുത്തെ സ്വീകരണമെല്ലാം വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ കുട്ടിക്കാലത്ത് ഇവിടുന്ന് കഞ്ഞി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കഴിച്ചിട്ടില്ല. എന്തായാലും അടിപൊളിയായിട്ട് തോന്നി. ഇതുപോലെ ഒരവസരം നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൻ്റെ അടുത്ത് കിട്ടുകയാണെങ്കിൽ ഞാൻ പറയുന്നു, ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. 10 ദിവസവും നിങ്ങൾ പോയിട്ട് അവിടുന്ന് കഞ്ഞി കിട്ടുന്നുണ്ടെങ്കിൽ കഴിക്കണം. അത്രക്കേറെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കഞ്ഞി. അതുപോലെ തന്നെ പുഴുക്ക്, കായ്ത്തോരൻ, അതിൻ്റെ കൂടെ വെള്ളരിക്കാപ്പരക്ക്, പപ്പടം, അവിയൽ, അതിൻ്റെ കൂടെ തേങ്ങാപ്പൂള്. ഇത്രയും സാധനങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.